ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് എങ്ങനെ ഒരു ചെറിയ ഹാങ്ങിങ് സ്റ്റാൻഡർ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഹാങ്ങിങ് സ്റ്റാൻഡർ ഉണ്ടാക്കുന്നത് ഈ മോടികൾ വെച്ചിട്ടാണ്. ഇത് നമ്മൾ മരുന്നിൻ്റെ മോടികളുടെ ഒപ്പം വരുന്ന ഒരു ടൈപ്പ് മോടികളാണിത്. അപ്പോൾ അധികം വലിപ്പമില്ലാത്ത ചെറിയ മോടികളാണിത്. ഈ ഒരു വലിപ്പമേ ഇത് വരുന്നുള്ളൂ. പക്ഷെ നമുക്ക് ഇതും നമുക്ക് ഉപേക്ഷിക്കാതെ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ നമുക്കൊരു ചെടികൾ വയ്ക്കാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് സ്റ്റാൻഡർ അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടാക്കി മാറ്റാം എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെ നമുക്ക് ഈ മുടികൾ വെച്ച് സ്റ്റാൻഡ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ ഞങ്ങളിത് ഇതുപോലൊരു കമ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു കമ്പി എടുക്കണം. എടുക്കുന്ന കമ്പി ഇതുപോലെ ആദ്യം തന്നെ റൗണ്ടാക്കി എടുക്കണം. ശേഷം നമുക്ക് ഇതിൽ കാണുന്നത് പോലെ നിങ്ങൾ മൂടിക്ക് ദ്വാരമുണ്ടാക്കണം. ഇനി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ റൗണ്ടാക്കിയ കമ്പിയിൽ നമ്മൾ ഇതുപോലെ മൂടികളെല്ലാം ദ്വാരമുണ്ടാക്കിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തു. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതേ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കെട്ടണം. ഒരു കമ്പി വെച്ചിട്ട് ഇതൊന്ന് കെട്ടി വെക്കണം. അത് മാത്രമല്ല, നമ്മുടെ മൂടി ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ഇതുപോലെ നല്ല കമ്പി വെച്ചിട്ട് നല്ല രീതിയിൽ അതിനൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മൂടി തമ്മിൽ ഇളകില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഹാങ് ആകുമ്പോൾ പ്ലാന്റ് വെക്കുമ്പോൾ ചെരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് അതിനേക്കാൾ വലിപ്പമുള്ള, ആദ്യം എടുത്തതിനേക്കാൾ വലിപ്പമുള്ളൊരു കമ്പി എടുത്ത് ഇതുപോലെ യു ഷേപ്പിലാക്കി വളച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഇതിന് ദ്വാരമുണ്ടാക്കണം. ഇത് ഒരു സൈഡിൽ തന്നെ രണ്ട് ദ്വാരമുണ്ടാക്കണം. ഇതുപോലെ കമ്പി കയറ്റുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ദ്വാരമിടുന്നത്. ഇങ്ങനെ കമ്പി കയറ്റാവുന്ന തരത്തിൽ നമ്മൾ ഒരു സൈഡിൽ തന്നെ രണ്ട് ദ്വാരമിടുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്യുക.
ഇപ്പോൾ തന്നെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കംപ്ലീറ്റ് ആയി. യു ഷേപ്പിലായിട്ട് വളച്ചെടുത്ത കമ്പിയിൽ നമ്മൾ എല്ലാ മൂടികളും സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ആദ്യം സെറ്റ് ചെയ്തതും ഇതും കൂടിയിട്ട് നമ്മൾ ഒരു ചെറിയ കമ്പി വെച്ചിട്ട് കെട്ടി വെക്കണം. ഇതിപ്പോൾ വളരെ ചെറിയ മൂടികളാണ്. നിങ്ങളുടെ കയ്യിൽ നമ്മൾ സെപ്പറേറ്റ് കിട്ടുന്ന മൂടികളോ അല്ലെങ്കിൽ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഒന്നും പാഴ്വസ്തുക്കളാക്കാതെ തന്നെ ഇതുപോലൊക്കെ നമുക്ക് പോട്ടുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ നമുക്കിതുപോലെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാം. ഇപ്പോഴത്തെ ഞങ്ങളുണ്ടാക്കിയ ഞങ്ങളുടെ കുഞ്ഞു ഹാങ്ങിങ് സ്റ്റാൻഡർ അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭംഗിയായിട്ട് നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. നമുക്കിപ്പോൾ ഇതിൽ വലിയ പ്ലാന്റ്സ് ഒന്നും വെക്കാൻ പറ്റില്ല. നമുക്കിതുപോലെ ചെറിയ പ്ലാന്റ്സുകളെല്ലാം വെച്ച് നമുക്ക് നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാം. ഇതിപ്പോൾ ഞാൻ പർപ്പിൾ ടർട്ടിൽ വെയിനും അതുപോലെ തന്നെ മുകളിലായിട്ട് Evergreen Turtle Vine വെച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്നുണ്ടാക്കുക. പ്ലാന്റ്സൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ചട്ടിയൊന്നുമില്ല വീട്ടിൽ എന്ന് പറയുന്നവർ ഒരുപാടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമ്മൾ ഒന്നും പാഴ്വസ്തുക്കളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. Okay, thank you.